നമസ്കാരം. സഖാക്കന്മാർക്ക് വർഗീയത പറയുക എന്നത് ഒരു ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാഫിർ വിവാദത്തിൽ വടകരയിലുണ്ടായിരുന്ന പൊല്ലാപ്പ് കൊണ്ടൊന്നും ഈ കൂട്ടർ യാതൊന്നും പഠിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും വോട്ടർമാർക്കുള്ളിലേക്ക് വർഗീയത കുത്തിനിറച്ച് വോട്ട് പിടിക്കുക എന്ന് മാത്രമാണ് ഇന്ന് ഈ സഖാക്കന്മാർക്ക് ഉള്ളിലുള്ള ഒരേ ഒരു ചിന്ത. തങ്ങൾ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പാർട്ടിയോട് വലിയ വെറുപ്പും വിയോജിപ്പും തോന്നിത്തുടങ്ങാൻ കാരണമായിട്ടുണ്ടെന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയ അവലോകന സമയത്ത് പല CPM നേതാക്കന്മാരും CPI നേതാക്കന്മാരും ഒക്കെ വ്യക്തമാക്കി പറഞ്ഞിട്ട് പോലും പാർട്ടിക്കുള്ളിലെ വർഗീയ പരാമർശങ്ങൾ സ്വന്തം കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നത് പോലെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും യാതൊരു മാറ്റവുമില്ലാതെ വീണ്ടും വർഗീയത വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് CPM നേതാക്കന്മാർ എന്നതാണ് അത്ഭുതം. അത് കൃത്യമായി വ്യക്തമാക്കി തന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരെ AK ബാലൻ നടത്തിയിട്ടുള്ള പരാമർശം. അതായത് ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് ദൈവനാമത്തിൽ നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തില്ല എന്നതാണ് AK ബാലൻ അറിയേണ്ടത്. എന്ന് വെച്ചാൽ എല്ലാ മതസ്ഥരും ഒരുപോലെ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഷാഫി പറമ്പിൽ നടത്തിയ സത്യപ്രതിജ്ഞയെ അഭിനന്ദിക്കേണ്ടതിന് പകരം മുസ്ലിം വിഭാഗത്തിനിടയിലേക്ക് ഷാഫി വിരുദ്ധത പടർത്താനുള്ള ഒരുതരം വർഗീയ ശ്രമം, അങ്ങനെ വേണമെങ്കിലും ഈ ഒരു ചോദ്യത്തെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിൽ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത് ദൃഢപ്രതിജ്ഞയാണെന്നും നിയമസഭയിൽ മുമ്പ് 2 വട്ടവും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരുന്ന ഷാഫിയുടെ മാറ്റത്തിന്റെ കാര്യം പൊതുസമൂഹത്തോട് വിശദീകരിക്കണമെന്നും പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയ വിഷം കോരി എറിഞ്ഞിരിക്കുകയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള AK ബാലൻ. ഫേസ്ബുക്ക് പേജിൽ കുറച്ച് ദിവസങ്ങളായി താൻ പോസ്റ്റുകൾ ഇടാറില്ലെന്നും ഈ കുറിപ്പ് ഇവിടെ നിർബന്ധിക്കപ്പെട്ടതാണ് എന്നും വിശദീകരിച്ചുകൊണ്ടാണ് AK ബാലൻ ഇങ്ങനൊരു പ്രസ്താവന നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പത്രദൃശ്യ മാധ്യമങ്ങളിൽ പ്രാധാന്യത്തോടു കൂടി വരേണ്ടുന്ന ഒരു വാർത്ത എന്തുകൊണ്ട് തമസ്കരിച്ചു എന്നറിയില്ല എന്ന് ബാലൻ പറയുന്നു. സത്യപ്രതിജ്ഞ ചെയ്ത 99 കോൺഗ്രസ് MP മാരിൽ തന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഷാഫി ഒഴികെ മറ്റെല്ലാവരും ദൈവനാമത്തിലാണ് പ്രതിജ്ഞ എടുത്തത്. ഷാഫി ദൃഢപ്രതിജ്ഞയും. കേരള നിയമസഭയിൽ രേഖകൾ പ്രകാരം അവിടെ 2 പ്രാവശ്യവും ദൈവനാമത്തിലാണ് ഷാഫി സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തുമ്പോൾ ഉണ്ടായ ഈ മാറ്റം കൗതുകത്തോടെയാണ് ശ്രദ്ധിച്ചത്. എന്താണ് ഈ മാറ്റത്തിന്റെ കാരണം? ദൃഢപ്രതിജ്ഞ എടുത്തത് ഒരു നല്ല കാര്യമാണെന്ന് വ്യക്തിപരമായി ഞാൻ കാണുന്നത്. നെഹ്റു ആദ്യം മുതൽ അവസാനം വരെ ദൃഢപ്രതിജ്ഞയാണ് ചെയ്തത് എന്നതാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ 2 പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യം ദൃഢപ്രതിജ്ഞയാണെങ്കിലും പിന്നീട് അത് മാറ്റി. അതിന് അവരുടേതായ കാരണങ്ങളുണ്ടായിരുന്നു. ഷാഫിക്കുണ്ടായ ഈ മാറ്റത്തിന്റെ കാരണമറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
നോമ്പുകാലത്തുണ്ടായിരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം നോമ്പുമെടുത്ത് 5 നേരം നിസ്കരിച്ച കറകളഞ്ഞ ഒരു വിശ്വാസിയാണ് ഷാഫി. അതായത് ഈമാനുള്ള നല്ല മനുഷ്യൻ. ഖുറാനിൽ ഒരു വാചകമുണ്ട്, അത് പ്രവാചകൻ സൂചിപ്പിച്ചതാണ്. നിരീശ്വരവാദികളെ നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ കപടവിശ്വാസികളെ വിശ്വസിക്കരുത്. അവരെ മുനാഫിക്കുകൾ എന്നാണ് വിളിക്കാറ്. BJP ഭരണത്തിന് കീഴിൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ചിലർ ഭരണത്തലവന്മാർ ഉൾപ്പെടെ RSSന്റെ വക്കാലത്ത് പിടിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന കാലമാണിത്. സന്ദർഭവശാൽ ഇക്കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും ഷാഫി കാട്ടിയിട്ടുള്ള ഈ സമീപനത്തെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഈ മാറ്റത്തിന്റെ കാരണം പൊതുസമൂഹത്തോട് ഒന്ന് വിശദീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. എന്തായാലും CPM നേതാക്കന്മാർ നിരവധി വിവാദങ്ങളിൽ പെടുന്ന സാഹചര്യത്തിൽ തന്നെ വർഗീയത കൂടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു തിരുത്തൽ നടപടിയോടും താല്പര്യമില്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.